നമ്മളെ തൊടുവിലുള്ള പച്ച ഇല വെച്ചിട്ട് ഈ സോപ്പ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് തേച്ച് നോക്കി. പിന്നെ നിങ്ങൾ ഇതന്നെ ഉണ്ടാക്കും ചെയ്യും, നിങ്ങൾ മുഖത്ത് തേക്കും ചെയ്യും. മുഖവും ശരീരവും ഒരുപോലെ നിറം വെക്കണ നിങ്ങൾക്ക് ഇങ്ങനെ സന്തോഷത്തോടു കൂടി ആസ്വദിക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ മുഖത്തിനും ശരീരത്തിനും കുറച്ചൊരു കളർ ഉണ്ടാവുക എന്ന് വെച്ചാൽ അത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് പല വഴികളും നമ്മൾ അന്വേഷിച്ച് പോവാറുണ്ട്. ഇനി ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ട് തന്നെ നല്ല ക്രീമുകളൊക്കെ നമ്മൾ വാങ്ങി തേക്കാറുണ്ട്. അതിനാൽ പിന്നീട് സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കിഡ്നിയൊക്കെ അടിച്ചു പോകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാതെ തന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ കളറ് നിറം എന്നൊക്കെ പറയുന്ന സംഭവം ഒന്ന് തന്നെയാണ്. അത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അത് ആ ഒരു പാരമ്പര്യമായിട്ട് കിട്ടുന്നത് ആഗ്രഹിച്ചും ആസ്വദിച്ചും നടക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ലല്ലോ. നമുക്ക് നമ്മുടെ ഇഷ്ടം കുറച്ച് കളറൊക്കെ വേണമെന്നാണ്. നമ്മളെ പാരമ്പര്യം അങ്ങനെയാണെന്ന് കരുതിയിട്ട് ആരല്ലേ അതുപോലെ തന്നെ ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് തയ്യാറാവുക. അപ്പോൾ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു മെഡിസിൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സോപ്പാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ച് തുളസിയുടെ ഇലയാണ്. തുളസികൾ ഒരുപാട് തരത്തിലുണ്ട് കേട്ടോ. നമ്മളൊക്കെ അറിയപ്പെടുന്ന തുളസികൾ ഒന്ന് കാട്ടു തുളസി, ഒന്ന് കൃഷ്ണ തുളസി എന്നല്ലേ. കൃഷ്ണ തുളസി നമുക്ക് പ്രത്യേകം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ തുളസിയുടെ തണ്ടിൽ നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. കാട്ടു തുളസിക്ക് ഒരു വൈറ്റ് കളർ തണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു കൃഷ്ണ തുളസിക്ക് നല്ല ഒരു കരിനീല കളറ്, നല്ല വയലറ്റ് കളറിലുള്ള തണ്ടായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങളെടുക്കുക. അപ്പോൾ ആ ഒരു തുളസിന്ന് ഒരു പിടുത്തം ഒരു പിടുത്തം എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു പത്ത് തുളസിനെ നിങ്ങൾക്ക് പേര് പരിചയപ്പെടുത്തി തരാം കേട്ടോ. പത്ത് തുളസികളുണ്ട് നമ്മൾ അറിയപ്പെടുന്ന തുളസികൾ. അതിനൊക്കെ ഏറ്റവും കൂടുതൽ പേര് കേട്ട തുളസിയും കൂടുതലും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന തുളസിയും കൃഷ്ണ തുളസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കൃഷ്ണ തുളസിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കൃഷ്ണ തുളസി നമ്മളൊരു പിടുത്തം ഒരു പിടുത്തം എടുത്തിട്ട് മിക്സഡ് ജാറിലിട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചിട്ട് അതിൻ്റെ ഒരു ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയൊന്നും ജ്യൂസ് നമുക്ക് വേണ്ട, നമുക്ക് എത്ര വേണ്ടതെന്ന് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അളന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ജ്യൂസ് എടുത്ത് ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് കൂടുതൽ അങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണിയിൽ മുണ്ടിലൊക്കെ വെച്ചിട്ട് അരിച്ചെടുക്കുക. ഇതിൻ്റെ ചണ്ടി ഞാനിപ്പോൾ ഒരു ചായ അരിച്ചെടുക്കണ ഒരു അരിപ്പിയിലാണ് കേട്ടോ അരിച്ചിരുന്നത്. അപ്പോൾ ഏതായാലും ഇതുവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ നമുക്ക് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് സോപ്പ് ബേസിൻ വേണമെന്നല്ലേ. അപ്പോൾ സോപ്പ് ബേസിനൊന്നും ഇപ്പോൾ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അതുപോലെ തന്നെ ഈ നമുക്ക് മുഖം മുഖം നല്ലോണം തിളങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സോപ്പാണല്ലോ ഉണ്ടാക്കണേ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇതുപോലുള്ള ഗ്ലിസറിന് ഗ്ലിസറിൻ നമ്മൾ മുഖത്ത് വെറുതെ എന്തെങ്കിലും ഒരു നമ്മൾ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ടോ നേരെ കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ ഈ ഒരു ഗ്ലിസറിന്. ഗ്ലിസറിൻ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടോ അതല്ലെങ്കിൽ എന്താണ് കുറച്ച് ബീട്രൂട്ട് ജ്യൂസിലോ ക്യാരറ്റ് ജ്യൂസിലോ തേനിലോ അലോവേര ജെല്ലിലോ അങ്ങനെ ഒരുപാട് സംഭവത്തിലൊക്കെ നമുക്ക് ചേർത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്താൽ നല്ല കളറാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഈ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേഗം കിട്ടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കടയിലൊക്കെ പോയാൽ നല്ലോണം ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ളതാണ് എന്ത് പി I soap. അപ്പോൾ ചില ആളുകളൊക്കെ വിചാരിക്കും പി I സോപ്പായാലും ഇതേത് സോപ്പായാലും സോപ്പ് എടുത്തിട്ടാണോ സോപ്പ് ഉണ്ടാക്കണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നമുക്ക് നമ്മളെ മുഖത്ത് നല്ലൊരു നമ്മളെ മുഖത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാം മാറാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ആയുർവേദിക് സംഭവമാണ് നമ്മൾ ഈ ഒരു തുളസി. അപ്പോൾ ഈ ഒരു തുളസി നമ്മൾ സോപ്പിലേക്ക് ആഡാക്കിയിട്ടാണ് നമ്മൾ സോ സോപ്പാണെങ്കിൽ നമ്മൾ കുളിക്കാനായാലും മുഖം കഴുകാനൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് സോപ്പ് വേണം. ഈ സോപ്പ് ബേസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് ബേസ് എടുത്തോളൂ. അപ്പോൾ സോപ്പ് ബേസ് ഇല്ലാത്ത ആളുകൾ ഇതുപോലെ എന്ത് ചെയ്യുക, ഒരു ഇതെടുക്കുക, പിയേഴ്സിൻ്റെ സോപ്പ് എടുക്കുക. എല്ലാ സോപ്പും നല്ലോണം ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പറയില്ല. പിയേഴ്സ് സോപ്പ് നല്ല സോപ്പാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിതാ ഇവിടെ പച്ചരി പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത സോപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അതിലും നല്ല ഗ്ലിസറിനൊക്കെ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇട്ടുതരാം. അത് നല്ല ഒരു ബ്യൂട്ടി സോപ്പാണ്, മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു സോപ്പാണ്. ആ ഒരു സോപ്പിലും അതുപോലെ തന്നെ എന്താണ് ഗ്ലിസറിനൊക്കെ ഞാൻ എൻ്റെ വകയായിട്ടും ചേർത്തിട്ടുണ്ട്, വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ചേർത്തിട്ടുണ്ട്, ഒക്കെ ചേർത്തൊരു സോപ്പാണ്. അപ്പോൾ ആ ഒരു സോപ്പും അതുപോലെ തന്നെ ഈ ഒരു പിയേഴ്സ് സോപ്പും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പച്ചരി സോപ്പ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ, നമുക്ക് ഈ ഒരു പിയേഴ്സ് സോപ്പ് തന്നെ മതി. അപ്പോൾ ഒരു പിയേഴ്സ് സോപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ നമ്മളിത് ഉണ്ടാക്കി വെച്ചാൽ ഇനിയിപ്പോൾ മുഖം കഴുകാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഓള് മുഖം കഴുകാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കി വെക്കൽ. പക്ഷെ ഞാൻ വിചാരിക്കണത് എന്താ പറയുക, ഏതായാലും നമ്മൾ സോപ്പ് ഉണ്ടാക്കല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ മുഖം ശരീരം ഒരുപോലെ, ഇനിയിപ്പോൾ ശരീരത്തിന് വേറൊരു സോപ്പ് മുഖത്തിനൊരു വേറൊരു സോപ്പ് എന്നുള്ള ആ ഒരു മൈൻഡ് വേണ്ടല്ലോ. അപ്പോൾ ആ ഒരു വേർതിരിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും കുറച്ച് കൂടുതൽ ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏകദേശം അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാല് അഞ്ച് സോപ്പിനൊക്കെ പാകത്തിനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് സോപ്പ് വരെ ഈ ഒരു ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആ സോപ്പ് ബേ സോപ്പ് ബേസല്ല സോപ്പും രണ്ട് സോപ്പുകളും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു സോപ്പുകളെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് മെൽട്ടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാണ് കേട്ടോ. അല്ലാതെ നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഗ്യാസ് സ്റ്റൗമിൽ ഈ ഒരു സോപ്പ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കത്തിയിട്ട് ഈ പാത്രം കരിഞ്ഞു പോവുകയും ചെയ്യും. ഈ സോപ്പെല്ലാം കട്ടായിട്ട് ഒട്ടാണ് ഉണ്ടാവുക. നമുക്ക് നല്ലൊരു ലിക്വിഡ് പോലെ നമുക്കിത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്യണം. അപ്പോൾ എന്താ അത്രത്തോളം കറക്റ്റായിട്ട് പറയണമെന്ന് വെച്ചാൽ എന്താ ഇപ്പോൾ അതിൻ്റെ ആവശ്യം, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചാലും ഇത് നല്ലോണം മെൽട്ടാവില്ലെന്ന് വിചാരിക്കുന്ന ആളുകളോട് പറയാണ് കേട്ടോ. അതുപോലെ ഡബിൾ ബോയിൽ ചെയ്യൽ മസ്റ്റാണ്. അപ്പോൾ ഏതായാലും ഇതാ ഒരു ഏതെങ്കിലും ഒരു പാത്രത്തിലൊക്കെ വെള്ളം എടുത്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ നമ്മൾ ഏതിലാണോ എന്താണ് സോപ്പ് വെക്കണത്, സോപ്പ് കഷ്ണങ്ങൾ, ഇനി സോപ്പ് ബേസായാലും ഇനി സോപ്പായാലും നമ്മൾ കഷ്ണങ്ങൾ വെട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ഇട്ട പാത്രം നമ്മൾ അടിയിൽ വെള്ളം വെക്കണ പാത്രത്തിൽ കൊള്ളണം, ആ ഒരു രീതിയിലാവണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്ടി, സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി വേണമെന്നൊന്നുമില്ല, ഏത് ചട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളെ അടുത്തുള്ള പാത്രങ്ങൾ ഏതും എടുക്കാം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം അടിയിൽ വെച്ചിട്ട് ആ വെള്ളം തിളച്ചതിന് ശേഷം ആണ് ഈ സോപ്പ് ബേസ് അല്ല സോപ്പ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് മെൽട്ടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ജ്യൂസ് ഉണ്ടല്ലോ, അതൊരു കാ കപ്പ് ഒരു കാ കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് തുളസി വെച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ലോണം തുളസിൻ്റെ നീരുണ്ട് കേട്ടോ ഇതിൽ. കുറച്ച് നീരൊന്നുമല്ല, നല്ലോണം തുളസി എടുത്തിട്ടുണ്ട്. അപ്പം എന്താ വെച്ചാൽ നമ്മുടെ മുഖത്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തുളസി സോപ്പ് തേച്ച് കഴിഞ്ഞാൽ നമുക്കതൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മുഖം നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വീണ്ടും ഇൻഗ്രീഡിയൻസുകൾ ചേർക്കുന്നുണ്ട്. കാരണം നമ്മളൊരു സോപ്പ് ഉണ്ടാക്കില്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കല്ലേ, നമുക്ക് ഈ തുളസി സോപ്പ് കടയിൽ നിന്ന് വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ. ഭയങ്കര വിലയാണ് കേട്ടോ. നല്ലൊരു സോപ്പ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ്റൻപത് പല വിലയിലും ഉണ്ട്. പിന്നെ അൻപത് രൂപക്കൊക്കെ കിട്ടും ചെറിയ കുഞ്ഞ് സോപ്പ് കേട്ടോ. അപ്പോൾ ആ ഒരു സോപ്പ് കിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്ത് അതൊരു വേറെ ഒരു ലെവലല്ലേ. അപ്പോൾ പിന്നെ നമ്മുടെ മുഖത്തിന് സൗന്ദര്യം കൂട്ടുന്ന ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ നമ്മളെ മുഖത്ത് ചർമ്മത്തിലൊക്കെ ഉണ്ടാകുന്ന എന്ത് വിഷാംശങ്ങളൊക്കെ പുറന്തള്ളി നീക്കി നമ്മളെ മുഖം സുന്ദരമായിട്ട് വെളുക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു സംഭവമാണ് മഞ്ഞൾ. അപ്പോൾ ആ ഒരു മഞ്ഞൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തതിന് ശേഷം അതിലേക്കും ലേശം കൂടെ ജ്യൂസ് ഒഴിച്ചിട്ട് ഇതാ ഒരു കാ കപ്പിൻ്റെ പകുതി, ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാവും ജ്യൂസ് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാത്രം ഒന്നും കൂടെ ചുഴറ്റിയെടുക്കുന്നുണ്ട് ഇതാ. അപ്പോൾ ഏകദേശം അര കപ്പിൻ്റെ താഴെ കണ്ട് നമ്മളിതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്ന് സോപ്പ്. ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റേത് ആ പച്ചരി സോപ്പ് രണ്ടും ചെറുതാണ് കേട്ടോ. പക്ഷെ നമ്മൾ പിയേഴ്സ് സോപ്പ് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു അര കപ്പിൻ്റെ താഴെ കണ്ട് ഒഴിച്ചത്. നിങ്ങൾ പിയേഴ്സ് സോപ്പ് രണ്ടെണ്ണം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അര കപ്പ് തന്നെ ജ്യൂസ് ഒഴിച്ചെടുത്തോളൂ കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള സോപ്പ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്കിതൊരു സ്മെല്ലൊക്കെ വേണ്ടേ? നമ്മളിപ്പോൾ സ്മെല്ല് വേണമെന്നൊന്നുമില്ല, എന്നാലും നമ്മൾ മുഖത്തൊക്കെ ഇങ്ങനെ മുഖത്തും ശരീരത്തിലൊക്കെ തേക്കുമ്പോൾ സമയത്ത് ഒരു സ്മെല്ലുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ, സോപ്പിൻ്റെ സ്മെല്ല്. അപ്പോൾ ആ ഒരു നമുക്ക് നല്ല ആയുർവേദിക് സോപ്പാണെങ്കിലും കൂടിയിട്ട് ഒരു സ്മെല്ല് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂം നമുക്ക് സോപ്പും കടയിലൊക്കെ ചെന്ന് ചോദിച്ചാൽ കിട്ടും. നല്ല അടിപൊളി പെർഫ്യൂമാണ്. ഒരു ഇരുപത് രൂപ ഒക്കെ കൊടുത്താൽ ഒരു മൂന്നാല് പ്രാവശ്യം സോപ്പ് ഉണ്ടാക്കാനുള്ള പെർഫ്യൂം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഒരു പെർഫ്യൂം ഒന്നും വാങ്ങാൻ ഇല്ല, ആളില്ല കൊണ്ടുവന്ന് തരുന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ സെൻറ്റ്, അത് ലേശം ഉറ്റിച്ചു കൊടുത്താലും മതി. ആ എന്താണ് നമ്മൾ ഉറ്റിക്കണ ആ ഒരു സ്മെല്ലാണ് കേട്ടോ വരിക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ചൂടോട് കൂടി തന്നെ നിങ്ങൾ നിങ്ങളടുത്ത് എന്താണ് ഇതുപോലെ സോപ്പ് മോൾഡ് ഉണ്ടെങ്കിൽ അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്തുണ്ടാവും ഐസ്ക്രീമിൻ്റെ ചെറിയ പത്ത് രൂപേൻ്റെ പാത്രങ്ങളുണ്ടാവുമല്ലോ, പേപ്പർ പോലത്തെ പാത്രം, അതിലൊഴിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ്സിലൊഴിക്കുക, കുണ്ടൻ പാത്രത്തിലൊഴിക്കുക, എന്തിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ സോപ്പുകളാക്കിയിട്ടാണ് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ സോപ്പൊക്കെ മുഖക്കുരു മാറാനും അതുപോലെ തന്നെ മുഖത്ത് ഉള്ള പാടുകൾ നീങ്ങാനും പിന്നെ ചൊറി അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളതൊക്കെ മാറാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ തുളസി സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തേക്കുകയാണെങ്കിൽ അവർക്ക് അവർക്ക് മുഖം കഴുകാൻ മാത്രം വലുപ്പത്തിൽ ചെറിയ ചെറിയ സോപ്പാക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു പാത്രങ്ങളൊക്കെ നമ്മളടുത്തുണ്ടാവുമല്ലോ അതിലുണ്ടാക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ്സൊക്കെ വെക്കുന്ന ട്രേ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തേക്കട്ടോ. നിങ്ങൾക്കൊരു പത്ത് തുളസിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ വെച്ചാൽ ഈ സോപ്പ് നമുക്ക് അതിലൊഴിച്ചിട്ട് ഒരു ഒരു മണിക്കൂറാകുമ്പോഴേക്കും, ഒന്നോ രണ്ടോ മണിക്കൂർ കൂടിപ്പോയാൽ രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും നമുക്കിത് എടുക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നന്നാവുക. നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ല പതയുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പത്ത് തുളസിൻ്റെ പേര് പറയുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു തുളസി നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്കൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണേ. ഒന്നാമത്തത് രാമതുളസി, രണ്ടാമത്തത് കർപ്പൂര തുളസി, മൂന്നാമത്തത് കാട്ടു തുളസി, അതുപോലെ തന്നെ അയമോദക തുളസി. കാട്ടുതുളസിക്ക് അയമോദക തുളസി എന്നും അതുപോലെ തന്നെ കാട്ടുതൃത്താവ് എന്നും അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു തുളസി നിങ്ങളെ വീട്ടിലുണ്ടെങ്കിലൊന്ന് പറയും. അതുപോലെ തന്നെ പിന്നെ ശിവ തുളസി, പൂജ തുളസി, പിന്നെ അതുപോലെ തന്നെ ബേസിൽ തുളസി, മിൻറ്റ് തുളസി, വിക്സ് തുളസി, മധുര തുളസി, പിന്നെ അതുപോലെ തന്നെ ഇതിന് സ്റ്റീവിയ എന്നൊക്കെ പറയാറുണ്ട്. ഒമ്പതാമത്തിൽ നെതർലാൻഡ് തുളസി, പത്താമത്തതാണ് കൃഷ്ണ തുളസി. പക്ഷെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും നമ്മളൊക്കെ ഉപയോഗിക്കുന്നതും ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതൊക്കെ കൃഷ്ണ തുളസിയാണ്. അപ്പോൾ ആ ഒരു കൃഷ്ണ തുളസി വെച്ചിട്ടുള്ള ഈ ഒരു സോപ്പ് കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ, നല്ല ചുറുക്കുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോവുകയോ ഒന്നുമില്ല. ഇതേ അളവിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇതൊന്നും കൂടെ ചെറുതാക്കുകയാണെങ്കിലൊക്കെ നിങ്ങൾക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മളെ മക്കളൊക്കെ ഒരുപാട് ഈ മുഖത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. നമ്മളെ മുഖത്തുണ്ടാവുന്ന ചെറിയ പെൺകുട്ടികളൊക്കെ മുഖത്തുണ്ടാവുന്ന മുഖക്കുരു, അതുപോലെ തന്നെ നമ്മളെ മുഖത്തുണ്ടാകുന്ന മറ്റ് പല അണുബാധകൾ, അതിനൊക്കെ അതിനൊക്കെ എതിരെ പോരാടാൻ വേണ്ടി സഹായിക്കുന്ന ശക്തമായ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബയൽ അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളാൽ പേരു കേട്ടതാണ് നമ്മളെ ഈ ആര്യവേപ്പില, അതുപോലെ തന്നെ തുളസിയൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളെ മുഖത്ത് തേക്കാൻ വേണ്ടിയിട്ടും ശരീരത്തിൽ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലുള്ള സോപ്പ് മഞ്ഞളൊക്കെ ചേർത്ത് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും പെട്ടെന്ന് നല്ല നല്ല മാറ്റം വന്ന് നല്ല തിളക്കമുള്ള മുഖമായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.